ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആന്റി ഏജിങ്ങിനെ കുറിച്ച് കുറച്ച് ടിപ്സ് ആയിട്ട്, അതായത് നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഏജ്ഡ് ആയ മാതിരി തോന്നിക്കുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന നമ്മുടെ ഏജ് ഒന്ന് റിവേഴ്സ് ചെയ്ത്, അതായത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ ചെറുപ്പം ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന 10 കാര്യങ്ങളാട്ടോ നമ്മളിന്ന് ഷെയർ ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഞാനും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനും അതുപോലെ ഷെയർ ചെയ്യാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് ഭയങ്കര താല്പര്യം കേട്ടോ. കാരണം നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് വർക്കാവുമ്പോഴാണല്ലോ നമുക്കത് ഷെയർ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഞാൻ നേരം വൈകിക്കുന്നില്ല, വേഗം തന്നെ നമുക്ക് ഒന്നൊന്നായിട്ട് നോക്കാം. 10 കാര്യങ്ങളുണ്ട്. ഈ 10 കാര്യങ്ങളും നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. വലിയ പാടൊന്നുമില്ല. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഇതിൽ വണ്ണം കുറയ്ക്കാൻ പറ്റും, അതുപോലെ മുഖമൊക്കെ നല്ല അടിപൊളിയാക്കാൻ പറ്റും, അതുപോലെ ഫുൾ ബോഡി നല്ല രീതിക്ക് തന്നെ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളൊരാൾ കണ്ടു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വാവ്, നിങ്ങൾ അടിപൊളിയായില്ലോ, എങ്ങനെയാണ് ഇത്രയും പെട്ടെന്നൊരു ചേഞ്ച് വന്നത് എന്തായാലും ചോദിക്കും. അപ്പൊ അത്രയും ഉറപ്പുള്ള കാര്യങ്ങളാ. അപ്പൊ നോക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2-3 മാസമെങ്കിലും ഫോളോ ചെയ്യണം. അപ്പൊ തന്നെ നമുക്ക് 100% ഷുവർ ആണ് നല്ല മാറ്റം വരും എന്നുള്ളത്. അപ്പൊ ഏറ്റവും ആദ്യത്തെ കാര്യം നോക്കാം. ഏറ്റവും ആദ്യത്തെ കാര്യം എന്നിട്ടാണെന്നറിയോ? ഷുഗർ കട്ട് ചെയ്യുക. ഇത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് നിങ്ങൾക്ക് എക്സസൈസ് ഒന്നും ഇല്ലാണ്ട് ഒരു 2-3 മാസം കൊണ്ട് തന്നെ ഒരു 10 കിലോ എങ്കിലും കുറയും, ഉറപ്പാണ്. ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയൽ ഒരു വെയിറ്റ് ഉണ്ടാവുമല്ലോ, ആ വെയിറ്റിനേക്കാൾ നിങ്ങൾ നല്ലോണം കൂടുതലാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് എല്ലാ ഷുഗറും കട്ട് ചെയ്യുക. അതായത് മീൻസ് ഷുഗർ മീൻസ് വെളുത്ത ആ പഞ്ചസാര അടങ്ങിയിട്ടുള്ള എല്ലാതും. അതായത് നമുക്ക് ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടുന്ന ഷുഗറും അതുപോലെ തന്നെ എന്താ പറയാ അങ്ങനെയുള്ള ഷുഗറുകളില്ലേ, നാച്ചുറൽ ആയിട്ടുള്ള ഷുഗറൊക്കെ എടുക്കാം. പക്ഷെ നമ്മുടെ അതായത് നമ്മുടെ ശർക്കര, പഞ്ചസാര ഈ രണ്ടും ഒഴിവാക്കുക. ഇത് വെച്ച് ചെയ്യുന്ന എല്ലാം ഒഴിവാക്കുക. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കാം, പക്ഷെ ഒരു മാസം നിങ്ങൾ അതൊന്ന് പിടിച്ച് കടിച്ച് പിടിച്ചൊന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെന്ന് പറഞ്ഞാല് നിങ്ങളിപ്പോ വലിയ കുഴപ്പമില്ല, നിങ്ങൾക്കൊരു 2, 3, 4 കിലോ ആണ് കൂടുതലുള്ളത്, നിങ്ങൾക്കൊരു ഇതുണ്ടാവുമല്ലോ ഞങ്ങൾക്ക് ഇത്ര വെയിറ്റ് മതി എന്നുള്ളത്. അതിൽ നിന്നൊരു 3-4 കിലോ ഒക്കെ കൂടുതലുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരാഴ്ചയിൽ കംപ്ലീറ്റ് ഒരാഴ്ച ഫുൾ ഷുഗർ ഒഴിവാക്കിയിട്ട് ഒരു ഏകദേശം ഏതെങ്കിലും ഒരു ദിവസം ഒരു ചീറ്റ് മീൽ മാതിരി ഒരു നേരം എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം ഷുഗർ ഉള്ളത് കഴിക്കാം. പക്ഷെ നിങ്ങൾക്ക് വേണ്ട വെയിറ്റിനേക്കാൾ ഒരു 10, 15 അല്ലെങ്കിൽ അത്രയും വെയിറ്റ് കൂടുതലാണ്, ഓവർ വെയിറ്റ് ആണെങ്കിൽ കംപ്ലീറ്റ് ഷുഗർ ഒഴിവാക്കാം കേട്ടോ. ഇത് ചെയ്യുമ്പോഴത്തെ ഗുണങ്ങൾ പറഞ്ഞുതരാം. എൻ്റെ ആദ്യത്തെ വെയിറ്റ് ലോസ് ഉണ്ട്, ഞാനൊരു 80 കിലോയിൽ നിന്ന് 50 കിലോയിലേക്ക് അല്ലെങ്കിൽ 51 അത്രയ്ക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞ ആൾക്കാർ പൊന്നു മോളെ നീ ഇനി കുറയ്ക്കല്ലേന്ന്, പക്ഷെ തന്നെ കുറയുണ്ടായിരുന്നു. അതിൽ ഞാൻ മസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഷുഗർ കട്ടാണ്. അപ്പൊ തന്നെ ഫേസിന് വന്നിട്ടുള്ള മാറ്റം, ഫേസിനാണ് കൂടുതൽ. ഇത് പറയുന്നു കുറേ പേര് പറയുന്നില്ലേ ഷുഗർ കട്ട് നല്ലതാണ്, അത് സത്യമാണ്. പക്ഷെ നമുക്ക് ഈ ഷുഗർ ഇഷ്ടമുള്ള മധുരം ഇഷ്ടമുള്ളവർക്ക് ഇത് എത്ര എത്ര പറഞ്ഞാലും നമുക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. എനിക്കും മധുരം ഇഷ്ടമുള്ള ആളാണ്, പക്ഷെ പരമാവധി ഞാൻ ഒഴിവാക്കുന്നുണ്ട്. ഞാനിപ്പോ എന്ന് പറഞ്ഞാൽ എനിക്കൊരു വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റിനേക്കാൾ ഒരു ഒന്നോ രണ്ടോ കിലോയൊക്കെയാണ് കൂടുതലുള്ളൂ. പക്ഷെ അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു മധുരമുള്ളത് കഴിക്കും. ഒരു നേരത്തിൽ ഒരു ഐറ്റം മാത്രം, ഒരു സാധനം മാത്രം കേട്ടോ. പിന്നെ ഒഴിവാക്കും കംപ്ലീറ്റ് ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്ക് കംപ്ലീറ്റ് ഷുഗർ ഒഴിവാക്കും. അങ്ങനെയാണ് ഞാൻ പോണത്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത് ഫേസ് നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു നല്ല ഷാർപ്പ് ഫിലിം സ്റ്റാർസിന്റെ ഒക്കെ ഫേസ് ഇരിക്കുന്നില്ലേ, ആ ജോലൈനും ഒക്കെ ഷാർപ്പായി നല്ല ഇങ്ങനെ ചാടി തൂങ്ങി കിടക്കണ്ട അതുപോലെ ഷുവറാണ്, നിങ്ങൾ ചെയ്തു നോക്കുക. പിന്നത്തെ കാര്യം നമ്മുടെ സ്കിന്നാണ്. ഡാമേജ്ഡ്, ഏജ്ഡ്, അതുപോലെ തന്നെ സ്കിന്നിൽ അത്യാവശ്യം ഡൾനെസ്, ഈ കാര്യങ്ങളൊക്കെ ഉള്ള ഫേസ് ആണെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചറേ മാറും, സൂപ്പറായിട്ട് സ്മൂത്ത് ആവും. പിന്നെ നിങ്ങൾക്ക് നന്നായി കുരുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ മധുരമൊക്കെ കഴിക്കുന്നോണ്ടായിരിക്കാം ഈ കുരു വരുന്നുണ്ടാവുക. അതായത് ഈ മധുരം എന്ന് പറയുമ്പോൾ പേസ്ട്രീസ്, മിൽക്ക് ഷേക്സ്, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, ഇതിലൊക്കെ മിൽക്കും പഞ്ചസാരയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അലർജി ആയിരിക്കും, അല്ലെങ്കിൽ അതൊക്കെ കഴിക്കുന്നതുകൊണ്ടായിരിക്കും ഈ പിമ്പിൾസ്. അപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് കൺട്രോൾ ആവും. ജസ്റ്റ് ഒരു എന്താ പറയാ, ഒരു 1.5 മന്ത് എങ്കിലും നിങ്ങളൊന്ന് കടിച്ചു പിടിച്ച് നിൽക്കുക. എന്നിട്ട് നിങ്ങൾക്കിപ്പോൾ മധുരം കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഏതെങ്കിലും മധുരമുള്ള ഫ്രൂട്ട്സ്, അങ്ങനെ അതായത് നമ്മുടെ ഓറഞ്ച്, അതുപോലെ തന്നെ തണ്ണിമത്തൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. ഇത് എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ് ഞാനും പറയുന്നത്, പക്ഷേ ഇത് ഉറപ്പുള്ള കാര്യമാണ്. ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക, മടി വിചാരിക്കാണ്ട് ചെയ്തു നോക്കുക. ഓക്കെ, പിന്നത്തെ കാര്യം ഇതിൻ്റെ ഒപ്പം തന്നെ ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അപ്പോഴും നമുക്ക് നല്ല രീതിക്ക് തന്നെ വെയിറ്റ് ലോസ് വന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ബോഡി നല്ലോണം ചെറുപ്പമായ മാതിരി. നിങ്ങൾ കണ്ടിട്ടില്ലേ ട്രാൻസ്ഫോർമേഷൻസിൽ കുറച്ചൊരു ചബ്ബിയായാൽ, ചബ്ബിയ ആൾക്കാർ ഇതില്ല ഏജ്ഡായ പോലെ അല്ല എന്നല്ല, പക്ഷെ കുറച്ചും കൂടി നമുക്ക് ആവശ്യമില്ലാത്ത വണ്ണമുള്ള ഒരു രൂപം. നമുക്ക് ഇത്രയും വണ്ണമൊന്നും വേണ്ട, നമ്മുടെ ബോഡിക്ക് ഇത്രയും വണ്ണം അധികം ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് കാണുമ്പോൾ നമുക്ക് അയാൾ അതിൽ നിന്ന് ഭയങ്കര ചെറുപ്പമായി ഒരു 10, 15, 20 വയസ്സെങ്കിലും കുറഞ്ഞ മാതിരി തോന്നുന്നില്ലേ? അതാണ്. അപ്പൊ ഈ മധുരം കുറച്ചാൽ തന്നെ, വണ്ണം കുറഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു ഏജ് കുറവുള്ള മാതിരി തോന്നിക്കും. ഒപ്പം നമ്മുടെ സ്കിന്നും കൂടി നല്ല ഡാമേജിൽ നിന്നൊക്കെ നന്നായിട്ട് മാറി നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോയിങ്, ജോലൈനൊക്കെ ഷാർപ്പായി, ഫേസ് ഒക്കെ നല്ല ഷാർപ്പായി, സ്കിന്നൊക്കെ ടൈറ്റ് ആകുമ്പോൾ തന്നെ സൂപ്പറാവും. രണ്ടാമത്തെ കാര്യം, നമ്മൾ അത്യാവശ്യം നല്ല നട്ട്സുകൾ നമ്മൾ ഇൻടേക്ക് എടുക്കണം. നട്ട്സ് എന്ന് പറയുമ്പോൾ ചിലരുടെ വിചാരം കുറേ അധികം ഒരു അത്യാവശ്യം നമുക്കിങ്ങനെ നമ്മളിങ്ങനെ ഫുഡൊക്കെ ചോറൊക്കെ കഴിക്കണ മാതിരി കുറേ നട്ട്സ് ഒരു ദിവസം എടുത്ത് കഴിക്കണം, അങ്ങനെയല്ല. അത് എനിക്കും കുറച്ച് തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയാ, നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു കൈപ്പിടി, അതായത് ഇതിലെല്ലാ നട്ട്സും ഉണ്ടാവണം. കാഷ്യൂ പിസ്തയൊക്കെ വളരെ കുറവ് എടുക്കണം. ജസ്റ്റ് ഒരു കാഷ്യൂ ഒരു പിസ്തയൊക്കെ എടുക്കാൻ പാടുള്ളൂ. കാരണം അതിലൊക്കെ നമ്മുടെ കൊളസ്ട്രോളിനെ ഉയർത്തണ കാര്യങ്ങളാണ് അതിലുള്ളത്. അപ്പൊ കൂടുതൽ എടുക്കേണ്ടത് ഫ്ലാക്സ് സീഡ്. കൂടുതൽ എന്ന് പറയുമ്പോൾ ഒരു അര സ്പൂണ്, അതുപോലെ തന്നെ നമ്മുടെ മത്തൻ കുരു ഇല്ലേ, പംകിൻ സീഡ്, അതുപോലെ സൺഫ്ലവർ സീഡ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ചിയാ സീഡ്. അത് എനിക്ക് ചിയാ സീഡ് പറ്റില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പുളിച്ച് തകട്ടലും നെഞ്ചിരിച്ചിലൊക്കെ വരുന്നുണ്ട് അത് കഴിക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഡയറ്റിൽ ഞാനത് ഇൻക്ലൂഡ് ചെയ്യാറില്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാൾനട്ട്, അത് രണ്ടെണ്ണം, അതായത് ഒരു ഫുള്ളായിട്ടുള്ള വാൾനട്ട് രണ്ടെണ്ണം എടുക്കാം. അതുപോലെ തന്നെ ഒരു 4 ബദാം, അത് കുതിർത്തിയിട്ട് എടുക്കുകയാണ് നല്ലത്. തലേന്ന് ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിനെ അങ്ങനെ കുതിർത്തി ഉപയോഗിക്കുക, തൊലി കളഞ്ഞിട്ട്. നിങ്ങൾക്ക് അങ്ങനെയല്ല മറ്റ് നമ്മുടെ തൊലിയോടുകൂടി കഴിക്കാന്ന് വെച്ചാൽ അങ്ങനെയും കഴിക്കാം, കുഴപ്പമില്ല. അപ്പൊ മൊത്തത്തിൽ ഇതൊക്കെ കൂടി ഇത് ഇത്രയേ പാടുള്ളൂ. നമ്മൾ കുറേ അധികം ഓവറായിട്ട് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടാനുള്ള നല്ല സാധ്യതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാത്തിനും ഒരു അളവ് വേണം. അപ്പൊ ദാ ഇത്രയ്ക്ക് നട്ട്സ് കഴിക്കുക. അത് നിങ്ങൾ എന്നും മസ്റ്റായിട്ട് ഈ നട്ട്സ് കഴിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ഐഡിയാസ് പറഞ്ഞുതരാം. രാവിലെ കഴിക്കില്ലേ, രാവിലെ നമ്മൾ എന്തെങ്കിലും ഒരു ചൂടുവെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെള്ളം മറ്റു കാര്യങ്ങളൊക്കെ കുടിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത മീല് ഈ നട്ട്സ് ആക്കാം. ഓക്കെ, അപ്പോൾ അത് ഇത്രയും വന്നൊരളവിൽ പതുക്കെ സ്ലോലി നമ്മൾ നട്ട്സ് കുറേശ്ശെ കഴിക്കുക. അത് ഇത്രയും മാത്രം കേട്ടോ, അതിലെല്ലാം വേണം. ഇത്രയെന്ന് പറയുമ്പോൾ ഇത് മൊത്തമല്ല, അത് ഈ ഒരളവ് അത്ര എടുക്കണ്ടോ, കാരണം കൊളസ്ട്രോൾ കൂടുതലായിട്ട് വന്നിട്ടുള്ളവരെ അറിയാം, അതുകൊണ്ടാണ് ഇത് കൂടുതൽ കഴിച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ദാ ഇത്ര എടുക്കണ്ടോ കേട്ടോ, വളരെ കുറച്ച്. അപ്പോൾ അത്ര എടുത്തിട്ട് കഴിക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് കുറേ അധികം ഓവർ ഈറ്റിങ് ബ്രേക്ക്ഫാസ്റ്റിനും കുറേ അധികം കഴിക്കണതിനൊക്കെ നല്ല ക്രേവിങ്സ് ഉണ്ടല്ലോ, കുറേ വയറ് നിറച്ച് കഴിക്കാനായിട്ട് നമുക്ക് തോന്നൽ കുറയ്ക്കും. ഓക്കെ, പിന്നെ നമുക്കൊരു മുട്ടയും കൂടി കാലത്ത് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഈ നട്ട്സ് കഴിച്ച് കഴിഞ്ഞിട്ട് മുട്ട കഴിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ പ്രോട്ടീൻ അല്ലെങ്കിൽ നമ്മുടെ എന്താണോ നമ്മൾ സ്മൂത്തി ആണെങ്കിൽ സ്മൂത്തി, എന്തെങ്കിലും ചെറിയ ബ്രേക്ക്ഫാസ്റ്റുകൾ നമുക്ക് അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്ത ഒരു റുട്ടീനിൽ വരി വരിയായിട്ട് എന്തെങ്കിലും ഡ്രിങ്ക് കുടിക്കുക, അല്ലെങ്കിൽ വെള്ളം കുടിക്കുക, അത് കഴിഞ്ഞിട്ട് ഈ കുറച്ച് നട്ട്സ് കഴിക്കുക, പിന്നെ ഒരു മുട്ട കഴിക്കുക, പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ രീതിയിൽ തയ്യാറാക്കിയിട്ട് അതും കാർബോഹൈഡ്രേറ്റ്സ് കുറച്ചിട്ട് നമ്മൾ എടുക്കുക. അപ്പം നമുക്ക് ആ നല്ലൊരു ഹെൽത്തി റുട്ടീൻ നമുക്ക് കിട്ടും. അപ്പം നട്ട്സ് മസ്റ്റായിട്ട് എടുക്കുക, പക്ഷെ വളരെയധികം അളവിൽ എടുക്കരുത്. ഇപ്പൊ ഈവനിങ് കഴിച്ചു, രാവിലെ കഴിച്ചു, അങ്ങനെ ഒന്നും കഴിക്കരുത്. ജസ്റ്റ് കുറച്ച് മാത്രം, എന്താണെങ്കിലും കുറച്ചാണ് ഏറ്റവും നല്ലത്, അമിതാവാണ്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് മൂന്നാമത്തെ, നമ്മുടെ ഫുൾ ബോഡി കുറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കൽ, ഇല്ലെങ്കിൽ എന്നും നല്ലൊരു skincare oil വെച്ചിട്ട് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് ഫുൾ ബോഡി, അതായത് നമ്മുടെ മുഖം തൊട്ട്, മുഖത്ത് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ മുഖത്തിടണ്ട, നെക്ക് മുതൽ കാല് വരെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒരു മിനിറ്റോ 2 മിനിറ്റോ, നമുക്ക് എത്ര മിനിറ്റ് നമുക്ക് നിൽക്കാൻ പറ്റും അത്രയും മിനിറ്റ് നിന്നിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുക ഒരു ഓയിൽ. പിന്നത്തെ കാര്യം, അതിൻ്റെ ഒപ്പം തന്നെ ചെയ്യേണ്ട കാര്യം, നല്ലൊരു മോയ്സ്ചറൈസർ എപ്പോഴും നമുക്ക് വേണം. ബോഡിയിൽ നമ്മുടെ ഈ സ്കിന്നിനെയും കൂടി ഏജ്ഡ് ആയ മാതിരി തോന്നിക്കുമ്പോൾ നമ്മൾ ടോട്ടലായിട്ടൊരു ഏജ് കുറച്ച് പ്രായമായ മാതിരി തോന്നിക്കും. നമ്മുടെ സ്കിന്നൊക്കെ ഡള്ളായി കുറച്ച് ഇങ്ങനെ ചുളിഞ്ഞിരിക്കുമ്പോൾ തന്നെ ആ ഒരു ഫീൽ വരും. അതിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണത് ഇങ്ങനെയാണ്. ഫുൾ ബോഡി ഓയിൽ തേച്ച് കുളിക്കുക. അതിനുശേഷം ആ ഒരു ചെറിയ നനവോട് കൂടി തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. കുളി കഴിഞ്ഞ വശം നല്ലൊരു മോയ്സ്ചറൈസർ വീട്ടിലുണ്ടാക്കാവുന്നതോ നമുക്ക് ഏതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള, അതായത് ഹെർബൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ, അത്യാവശ്യം വിറ്റമിൻ ഇയും ആൽമണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്താകുമ്പോൾ നന്നായിട്ട് ആ ഒരു റിങ്കിൾസിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്യാം. പിന്നത്തെ കാര്യം, ഇതിന്റെ കൂടെ തന്നെ വൈകുന്നേരം നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ കയ്യും കാലിനും നെക്കിനും എക്സ്ട്രാ ഒരു കെയർ കൊടുക്കാം. അതും ഈ ഏജിങ്ങിൽ പെടുന്ന കാര്യങ്ങളാണ്. നെക്കിലൊക്കെ ചുളിവ് വേഗം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഫേസിലിടും നെക്കിൽ, പക്ഷെ ആ ഫേസിലിട്ട ബാക്കി ഇട്ടിട്ടൊന്നും ഇതാക്കും അങ്ങനെയല്ല. ഫേസിൽ കുറച്ച് എക്സ്ട്രാ നമ്മളൊരു ചെറിയൊരു കെയർ കൊടുക്കുക. എക്സ്ട്രാ കുറച്ച് എന്താ പറയുക, മോയ്സ്ചറൈസർ കുറച്ച് തിക്കായിട്ട് എടുത്ത് നല്ലോണം രീതിക്ക് തന്നെ ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഒപ്പം നമ്മുടെ ബോഡിയിൽ നമ്മൾ യൂസ് ചെയ്യണ ആ സെയിം മോയ്സ്ചറൈസർ കൈമയും കാലുമയും നമ്മുടെ എന്താ പറയുക, അത്യാവശ്യം കൈമുട്ട് കാൽമുട്ട് തുടങ്ങിയിട്ട് എല്ലാവിടെയും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങാം. ഇതും ഭയങ്കര നല്ലതാണ്. നമ്മുടെ ഡ്രൈനെസ് കുറയ്ക്കും. കാലിൽ എന്താ പറയുക, ആ ഒരു കാലിന്റെ പാദമൊക്കെ ചുളിഞ്ഞ് വരലും ഭയങ്കര സ്മൂത്ത്നെസ് കുറഞ്ഞ് റഫ് ആവണതും, അതുപോലെ തന്നെ നമ്മുടെ ഉപ്പുറ്റിക്ക് നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. അപ്പൊ ഉപ്പുറ്റി നമുക്കൊരു 30+ അല്ലെങ്കിൽ ചില കുട്ടികളുള്ളത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഉപ്പുറ്റി പൊട്ടിപ്പൊളിഞ്ഞിരിക്കണ കാണാം. അപ്പൊ ചിലർക്കതൊരു രോഗമായിട്ട് കാണും കേട്ടോ, പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ പഴുത്ത അങ്ങനെ. അത് വേറൊരു വിഭാഗം. അല്ലാതെ നമ്മൾ കെയർ കൊടുക്കാണ്ട് വരും കുറെ വരയും പൊട്ടലൊക്കെ. പിന്നെ നമുക്കൊരു ഏജ് ആകുമ്പോഴും ഉറപ്പായിട്ട് അത് വരും. അപ്പൊ അതിനൊക്കെ നമുക്കൊരു പരിധി വരെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതും നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നാലാമത്തെ കാര്യം, നല്ലൊരു ഫേസ് യോഗ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യുക. അത് നല്ല ഗുണം ചെയ്യണ കാര്യമാണ് ഫേസ് യോഗ. അത് ഒരു 4 സ്റ്റെപ്പ് മതി, 4 സ്റ്റെപ്പെങ്കിൽ 4 സ്റ്റെപ്പ്. പക്ഷെ അത് നമ്മളെന്നും ചെയ്യുക. അത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ടും എൻ്റെ ആദ്യത്തെ വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ ഇപ്പോഴും എനിക്കത് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത്. ഒരു 4 എണ്ണം മതി. നമ്മൾ അമ്മമാരാണ്, തിരക്കുള്ളവരാണ്, ജോലിക്ക് പോകുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ജെൻസിനാണെങ്കിലും ജോലി കാര്യങ്ങൾ തിരക്കൊക്കെ ഉണ്ടെങ്കിലും ജസ്റ്റ് ഒരു 4 സ്റ്റെപ്പെങ്കിലും ഒരു 4-5 തവണ റിപ്പീറ്റ് ചെയ്താൽ മതി. അത് ഡെയിലി ചെയ്യുമ്പോൾ അതിന് ഗുണം കിട്ടും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ആകുമ്പോഴാവും വ്യത്യാസം മനസ്സിലാവുക. എങ്കിലും നമ്മൾ ഓരോ കാര്യത്തിന് നമ്മളൊരു സമയം കൊടുക്കണമല്ലോ. കൺസിസ്റ്റൻസി is the key എന്നൊക്കെയാണ് പറയണത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളതിന് സമയം കൊടുക്കുക. സമയം കൊടുത്ത് നമ്മൾ എന്നും ചെയ്യാം. മസ്റ്റായിട്ടൊരു 4 എണ്ണം മതി, നമുക്ക് അത്ര സമയമുള്ള അത് മതി. അത് ഏറ്റവും നല്ലത് നോക്കിയിട്ട് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വളരെ നല്ലതായി ജോലൈനും അതുപോലെ നമ്മുടെ നെറ്റി, നമ്മുടെ കവിളുകൾ ഒട്ടി ഭയങ്കര ഏജ്ഡായി തോന്നിക്കാണ്ടിരിക്കാനും, അതുപോലെ നോസൊക്കെ അതുപോലെ സ്കിന്നും ഒക്കെ ഷാർപ്പായി ഒക്കെ നല്ല ടൈറ്റനായി നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഫേസ് യോഗ കേട്ടോ. അഞ്ചാമത്തെ കാര്യം skincare ആണ്. skincare ഒഴിച്ചുകൂടാനാവാത്തതാണ്. പലർക്കും ഇപ്പോഴും പലരും ഇപ്പൊ കുറേ പേരൊക്കെ ശരിക്കും അത് മനസ്സിലായി തുടങ്ങി, അതിനെക്കുറിച്ച് എന്താ പറയുക നല്ലൊരു അറിവൊക്കെ വെച്ച് തുടങ്ങി. പക്ഷേ പലർക്കും അപ്പോഴും കുറച്ച് വിഭാഗം പേര് സൺസ്ക്രീൻ ഉപയോഗിക്കില്ല, ഞങ്ങൾ skincare ഒന്നും ചെയ്യില്ല, വെറുതെ മുഖം കഴുകും, കുറച്ച് പൗഡർ ഇടും, പോവും, അങ്ങനെയാണ് പറയുക. പക്ഷെ അത് നമ്മളിപ്പം നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മുടെ പണ്ടുള്ളവർ പറയണേ ഇപ്പൊ ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പാന്നൊക്കെ പറയില്ലേ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാവും നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഗുണം, അല്ലെങ്കിൽ ഇത് ചെയ്തത് ചെയ്യാത്തതിൻ്റെ ഒരു നഷ്ടം അപ്പോഴാവും മനസ്സിലാക്കുക. പക്ഷെ ഇത് ചെയ്തുകൊണ്ടിരിക്കണവർക്ക് ആ സമയത്ത് അതൊരു നല്ല ഗുണമായിട്ട് ഫീൽ ചെയ്യും. മനസ്സിലായില്ലേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്? അപ്പൊ അതുകൊണ്ട് തന്നെ skincare മസ്റ്റാണ്. ജസ്റ്റ് ഒരു 2-3 സ്റ്റെപ്പ് മതി. ഫേസ് വാഷ് ചെയ്യുക, നല്ലൊരു നമ്മുടെ സ്കിന്നിന് എന്താ പ്രോബ്ലം, അല്ലെങ്കിൽ ആന്റി ഏജിങ് ആണോ, അതുപോലെ സ്കിൻ ഹൈഡ്രേഷൻ ആണോ വേണ്ടത്, അതുപോലെ വിറ്റമിൻ സി ആണോ, അത് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ സ്കിന്നിന്റെ പ്രോബ്ലത്തിനനുസരിച്ച് ഒരു സിറം യൂസ് ചെയ്യുക, മോയ്സ്ചറൈസ് ചെയ്യുക, സൺസ്ക്രീൻ ചെയ്യുക, ഇത്രയും മതി. അപ്പൊ സൺസ്ക്രീൻ ഇതിൽ മസ്റ്റാണ്. സൺസ്ക്രീൻ ഒഴിവാക്കരുത്, മസ്റ്റായിട്ട്. ഇപ്പൊ മഴയാണെങ്കിലും എന്താണ് തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ഒക്കെ ഫുൾ ടൈം സൺസ്ക്രീൻ യൂസ് ചെയ്യുക. പറ്റുന്നവർ ബോഡിയും കൂടി ചെയ്യുക, അത് ഏറ്റവും നല്ലത്. അതായത് കൈയും കാലൊക്കെ പ്രത്യേകം സൺസ്ക്രീൻ യൂസ് ചെയ്യണം, എന്നാലാണ് നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. നമുക്ക് ആ കരിവാളിപ്പ് ഡബിൾ കളർ സൺ ടാൻ ഒക്കെ വരാണ്ടിരിക്കുള്ളൂ. അപ്പോൾ സൺസ്ക്രീൻ പ്ലസ് നമ്മുടെ morning and night over skin care ഒന്നും വേണ്ട, morning and night skin care നന്നായിട്ട് ഫോളോ ചെയ്യുക. പിന്നത്തെ കാര്യമാണ് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും. അതിപ്പോ നല്ല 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 ബെറീസ്, അവക്കാഡോ ഇങ്ങനത്തെ കാര്യങ്ങളും, അതുപോലെ തന്നെ എന്താ പറയാ നമ്മുടെ ഒരു കാര്യം കൊണ്ടല്ലോ ഞാൻ ഇടയ്ക്കൊക്കെ മേടിക്കാറുണ്ട്. പൈസ കയ്യിൽ എന്താ പറയാ ഞാൻ കുറച്ച് എപ്പോഴും ഇങ്ങനെ ആവശ്യമില്ലാണ്ട് അങ്ങനെ കുറേ പൈസ ചിലവാക്കില്ല. അപ്പൊ നമുക്കിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പോകുമ്പോൾ അതും കൂടി മേടിക്കും. ബ്രൊക്കോളി അങ്ങനെ ഇടയ്ക്ക് അതൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഞാൻ കൂടെ ക്യാപ്സിക്കൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ, അതങ്ങനെ റേറ്റ് കുറവ് കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ എന്ന് പറയണത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ പൈസ കുറച്ച് പൈസ ഉള്ളവരുടെ ഒന്നും താങ്ങാൻ പറ്റില്ല ഈ ബെറീസും സ്ട്രോബെറി. പക്ഷെ നമുക്കതിന് പകരം നമുക്ക് പറ്റാവുന്നൊക്കെ ഉണ്ട്. തക്കാളി, അതുപോലെ തന്നെ നാരങ്ങ, ഓറഞ്ച്, അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതൊക്കെ എന്ന് പറയുമ്പോൾ വലിയൊരു എമൗണ്ട് ഈ ബെറീസും അതുപോലെ തന്നെ അങ്ങനത്തെ ഐറ്റംസ് മേടിക്കണ പൈസ നമുക്ക് അത്രയും വേണ്ടല്ലോ. അപ്പോൾ ഈ തക്കാളി, അതുപോലെ നാരങ്ങ, ഓറഞ്ച്, ഇതൊക്കെ നമ്മുടെ ചുണ്ടുകൾക്കും നമുക്ക് വിറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് ആ ഒരു സ്കിന്നിന് നല്ല ഗ്ലോയിങ്, ബ്രൈറ്റനിങ്, നമ്മുടെ ടോട്ടൽ ബോഡിക്കൊക്കെ നല്ലതാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റാവുന്നത് ഞാൻ പറഞ്ഞു വന്നതാണ്, സീസണിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സും നമുക്ക് പറ്റാവുന്ന നല്ല വെജിറ്റബിൾസും കുറേ അധികം ബോയിൽ ചെയ്ത് കഴിക്കാണ്ട് സാലഡ് പോലെയോ അതുപോലെ തന്നെ ജസ്റ്റ് ചീര ഇലക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ വെക്കാൻ പറ്റും, ചീരയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അതുപോലെ അത് ഒക്കെ നമുക്ക് 2 മിനിറ്റ് 1 മിനിറ്റ് കുക്ക് ചെയ്തിട്ടൊക്കെ കഴിക്കാം. മുരിങ്ങയില അതൊക്കെ ഭയങ്കര നല്ല, അതൊക്കെ സിമ്പിളാണ്, നാട്ടിൻ പുറത്തുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് അവൈലബിൾ ആണ് മുരിങ്ങയിലൊക്കെ. അപ്പം അതൊക്കെ നന്നായിട്ട് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഏഴാമത്തെ കാര്യമാണ് നന്നായിട്ടുള്ള ഉറക്കം. അതിപ്പോൾ ഭയങ്കര ഓവറായിട്ടുള്ള ഉറക്കമല്ല ഉദ്ദേശിക്കണേ, നമുക്ക് അത്യാവശ്യം ഒരു 8 മണിക്കൂറൊക്കെ ഒരാൾ ഉറങ്ങുക, അത് ഭയങ്കര നല്ലതാണ് നമ്മുടെ മെന്റലിനും, അതായത് നമ്മുടെ ബ്രെയിനിനും, അതുപോലെ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക മാനസികാവസ്ഥ നല്ല രീതിക്ക് കൊണ്ടുവരാനും, അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്കും ഒക്കെ നല്ലതാണ്. നമുക്ക് കൂടുതൽ ഉണർവ്, ബ്രെയിൻ കുറച്ചും കൂടി വർക്ക് ചെയ്യാനും ഒക്കെ ഈ ഉറക്കം ഭയങ്കര ആവശ്യമാണ്. അതുപോലെ നമ്മുടെ ഫുൾ ബോഡിക്ക് ഒരു റെസ്റ്റ് ആവശ്യമാണ്. നമ്മൾ ആ സമയത്ത് നമ്മൾ ചിലർ ഫോൺ നോക്കി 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 ഒരു പാതിരി പുലർച്ചെ വരെ ഇരിക്കില്ലേ. അപ്പൊ നമ്മൾ തന്നെ അറിയാണ്ട് നമ്മുടെ ശരീരത്തിൽ നമ്മൾ റെസ്റ്റ് കൊടുക്കണില്ല. കാരണം നമ്മുടെ ബ്രെയിൻ തന്നെ നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കാണുന്നതിനനുസരിച്ച് ആ വികാരങ്ങൾ നമ്മുടെ ബ്രെയിനിൽ നിന്ന് വരണം. അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകൾ സ്ട്രെസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, എല്ലാം കൊണ്ട് നമ്മൾ മൊത്തത്തിൽ ആ ഒരു സ്ട്രെസ് അനുഭവിക്കും നമ്മുടെ ബോഡി. നമ്മൾ ചിലപ്പോൾ അറിയും, നമുക്ക് ഭയങ്കര ഒരു ആനന്ദമായിരിക്കും ആ വീഡിയോ കാണാം, അടുത്ത വീഡിയോ കാണാം, കൂടുതൽ റീൽസും ഷോർട്സും ഒക്കെ കാണുന്നുണ്ട് ഇപ്പം ഇരിക്കലാണല്ലോ എല്ലാവരുടെയും പണി. പക്ഷെ നമ്മളൊരു സമയത്ത് നമ്മൾ ഫോൺ എടുത്ത് വെക്കുക, കുറച്ച് നമ്മൾ ഉറങ്ങണേക്കാൾ ഒരു മണിക്കൂർ മുന്നെങ്കിലും ഫോൺ മാറ്റി വെക്കണം എന്നാണ് പറയണത്. അങ്ങനെ മാറ്റി വെച്ച് നമ്മളൊന്ന് കുറച്ച് നേരം റിലാക്സ് ആയി കിടന്നു പരമാവധി. അപ്പോൾ അത് ഡെയിലി ചെയ്യുമ്പോൾ പറ്റും. ഞാനെന്നും 4 മണിക്ക് എണീക്കുന്ന ആളാണ്. അത്യാവശ്യം മിക്ക ദിവസവും ഞാൻ 4 മണിക്ക് എണീക്കും. പിന്നെ എങ്ങാനും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാണ്ടൊക്കെ ലേറ്റ് ആവും, അങ്ങനെയൊക്കെയാണ് നേരം വൈകുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നേരത്തെ എണീക്കുമ്പോൾ ഭയങ്കരമായൊരു ഉന്മേഷവും നമുക്ക് ഭയങ്കര ഒരു നമ്മൾ നല്ല ആക്റ്റീവായ മാതിരി തോന്നും. രാവിലെ എണീറ്റ് സകല പണിയും കഴിച്ച് നമ്മളിങ്ങനെ അത്യാവശ്യം നല്ല ഫുൾ ആക്റ്റീവ് ആകുമ്പോൾ തന്നെ നമുക്ക് മൊത്തത്തിലൊരു ഉന്മേഷം ഉണ്ടാവും, ഉണർവുണ്ടാവും, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും പഠിക്കാനും ഒക്കെ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. നമ്മിങ്ങനെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കണ ആ ഒരു ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ മാറും. അപ്പം നല്ലൊരു ഉറക്കം നമ്മുടെ മൊത്തം എന്താ പറയാ, നമ്മളെ തന്നെ ഉറക്കമില്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഡബിളായിട്ട് നമ്മൾ പ്രായമായ മാതിരി തോന്നും. അപ്പം അതുകൊണ്ട് തന്നെ ഉറക്കം മസ്റ്റാണ്. പരമാവധി ഒരു 8 മണിക്കൂർ നമ്മുടെ ബോഡീന് നമ്മൾ ആ ഒരു നല്ല രീതിക്ക് തന്നെ ഒരു ഉറക്കം കൊടുക്കുക ബോഡിക്ക് കേട്ടോ. എട്ടാമത്തെ കാര്യം, അത് മസ്റ്റാണ്, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്നറിയാ? എക്സസൈസ്. എക്സസൈസ് കേൾക്കുമ്പോൾ തന്നെ കുറേ പേര് ഇപ്പൊ കുറേ പേര് മാറിയിട്ടുണ്ട് അവരുടെ ചിന്താഗതിയൊക്കെ. പക്ഷെ എന്നാലും കുറച്ച് വിഭാഗം പേര് ഇപ്പോഴും അത് വേണം, ഞങ്ങൾ അത്യാവശ്യം വീട്ടിൽ പണിയെടുക്കണില്ലേ എന്നൊക്കെയുള്ള ചോദിക്കുക. പക്ഷെ വേണം. പക്ഷെ ഈ രണ്ട് കാര്യം മതി. എല്ലാം കൂടി നമ്മൾ കയറി നടന്ന് മറിഞ്ഞ് നമുക്ക് ആകെ കൂടി ഫുൾ ടയേർഡാക്കേണ്ട കാര്യം ഈ രണ്ട് കാര്യം ചെയ്താൽ മതി. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം വെയിറ്റ് ലിഫ്റ്റ്, രണ്ടാമത്തെ കാര്യം യോഗ. ഇത് രണ്ടും ചെയ്താൽ മതി, നല്ല ഫ്ലെക്സിബിൾ ആവും ബോഡി. വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാം, നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെറിയ ഡംബൽസ് ഒക്കെ എടുത്ത് നമ്മുടെ ഓരോ പോർഷൻ ബോഡിക്കും നമുക്ക് അങ്ങനെ കൊടുക്കാം. നിങ്ങൾക്ക് ഇനി ജിമ്മിൽ പോയിട്ട് ചെയ്യണ്ടേന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രെയിനർ ഉണ്ടാവും, അപ്പൊ നിങ്ങൾക്ക് അതാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയൊക്കെ ചെയ്യാം കേട്ടോ. ഒരുപാട് ഇപ്പോൾ ഉണ്ടല്ലോ സെന്ററുകൾ ഓൺലൈൻ വഴി എക്സസൈസ്. പിന്നെ വെയിറ്റ് ലിഫ്റ്റ് ഒക്കെ ആവുമ്പോൾ വലിയ വലിയ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ ആവുമ്പോൾ നമ്മൾ ഇവിടെ പോയിട്ട്, അതായത് ജിമ്മിൽ പോയിട്ട് ചെയ്യാൻ നല്ലത്. യോഗ ചെയ്യുക. യോഗയൊക്കെ ഒട്ടുമിക്ക ഓൺലൈൻ ക്ലാസ്സുകളും ഉണ്ട്. അപ്പൊ ഞാൻ വെയിറ്റ് ലിഫ്റ്റും യോഗയാണ് ചെയ്യാറ്. വീട്ടിൽ മസ്റ്റായിട്ട് യോഗ ചെയ്യും, എന്നും ചെയ്യും, ഒരു മുക്കാൽ മണിക്കൂറോളം. പിന്നെ വെയിറ്റ് ലിഫ്റ്റ് ഇപ്പൊ വീട്ടിൽ ഡംബൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യണേ. ഇനി കുറച്ചും കൂടി ഉണ്ണിയൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ സ്കൂളിൽ പഠിത്തമൊക്കെ തുടങ്ങി പോയി തുടങ്ങിയാൽ ഞാനും ഒന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ട് ജിമ്മിലൊക്കെ. നമ്മുടെ നല്ലതാണ് നമുക്ക് കുറച്ചും കൂടി നമ്മൾ ഭയങ്കര സൗന്ദര്യം വെക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനേക്കാൾ ഉപരി നമ്മുടെ ആരോഗ്യം നന്നാവുക എന്നുള്ളതാണ്. നമ്മൾ കുറേം കൂടി ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ അത് നമുക്ക് ഉപകരിക്കും. ഒപ്പം നമ്മുടെ സ്കിന്ന് നന്നാവും, ബോഡി നന്നാവും, അതുപോലെ ഹെയർ നന്നാവും. അതൊക്കെ അതിൻ്റെ ഒരു മറ്റു വശങ്ങൾ കേട്ടോ. അപ്പൊ അത് മസ്റ്റാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ യോഗ ചെയ്തു തുടങ്ങുക, ചെറുതായിട്ട് ഡംബൽസ് ഒക്കെ മേടിച്ച് ചെറിയ, ഇപ്പൊ നമ്മൾ വീട്ടിലാണ്, ചിലർക്ക് അങ്ങനെ ജിമ്മിൽ പോയിട്ട് ചെയ്യാനുള്ള പെർമിഷനോ വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് വീട്ടിലിതുപോലെ ഓൺലൈൻ ക്ലാസ്സുകളിലോ അതുപോലെ ഇപ്പൊ ഒട്ടുമിക്ക നല്ല നല്ല ട്രെയിനർമാര് ചാനൽ തന്നെയുണ്ട്. അവരെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് എന്തൊക്കെ വേണമെന്നുള്ള ചെറിയ ചെറിയ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഒമ്പതാമത്തെ കാര്യം, നമ്മുടെ ഈ കാര്യം ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നല്ലൊരു ഡയറ്റ്. ഒരു വ്യക്തിക്ക് നല്ലൊരു ബോഡി അല്ലെങ്കിൽ ഫിറ്റ്നസ് ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ 80%, അതായത് 80% ഡയറ്റും ബാക്കി 20% ആണ് ബാക്കി കാര്യങ്ങൾ, അതായത് എന്തെങ്കിലും സപ്ലിമെന്റ്സോ അല്ലെങ്കിൽ എക്സസൈസോ അതൊക്കെ വരുന്നത്. അപ്പൊ നമ്മളിതിൽ എല്ലാത്തിലും ഉപരി ഏറ്റവും നന്നായി നോക്കേണ്ടത് ഡയറ്റാണ്. നമ്മൾ കുറേ അധികം ആവശ്യമില്ലാത്ത കാർബ്സ്, ആവശ്യമില്ലാത്ത ഷുഗർ കാര്യങ്ങളെല്ലാം നമ്മൾ വാരി വലിച്ച് തിന്നിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിച്ചത്ര റിസൾട്ട് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഡയറ്റ് ഫോളോ ചെയ്യുക. അതിൽ നമുക്ക് പ്രോട്ടീൻ വേണം, അത്യാവശ്യം നല്ല കൊഴുപ്പുകൾ വേണം, അതുപോലെ തന്നെ നല്ല ഫാറ്റ് നമുക്ക് ആവശ്യമാണ്, അതുപോലെ നല്ല വിറ്റമിൻസും മിനറൽസ് എല്ലാം നമുക്ക് അടങ്ങണം. അതിൽ വെള്ളവും മസ്റ്റാണ്. അപ്പൊ നല്ലൊരു diet, healthy plan, anti ageing diet plan. അപ്പൊ പലർക്കും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഞാൻ പറയണത് നോക്കണ്ട, നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ചെല്ലുക, അവിടെ ഡയറ്റീഷ്യൻ ഉണ്ടാവും, അവരെ കാണാം. അവർ കറക്റ്റായിട്ട് നല്ല ഹോസ്പിറ്റലിൽ നല്ല ഡയറ്റീഷ്യൻ ആണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞുതരും എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ റുട്ടീൻ ഫോളോ ചെയ്യേണ്ടത്, കീപ്പ് ചെയ്യേണ്ടത്, എത്ര മാസം കൂടുമ്പോൾ നമ്മൾ ബോഡി ചെക്കപ്പ് ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തൊക്കെ അബ്ഡോമെൻ, സ്ത്രീകളാണെങ്കിൽ നമ്മുടെ അബ്ഡോമെൻ, അതുപോലെ നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള ചെക്കപ്പ്, ഈ കാര്യങ്ങളൊക്കെ എപ്പോഴൊക്കെ ചെയ്യണം, എത്ര മാസം കൂടുമ്പോൾ, ഇതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നമുക്കവർ പറഞ്ഞു തരുകയും ചെയ്യും. കാരണം നമുക്ക് ചിലർക്ക് പേടിയുണ്ടാവും ഡോക്ടർമാരോട് ചോദിച്ചാൽ അവർ വല്ലതും പറഞ്ഞു തരും. ഒരു കുഴപ്പമില്ല, ഡയറ്റീഷ്യനോട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ അങ്ങോട്ട് ചോദിക്കാം. കാരണം നമ്മളൊരു അപ്പോയിൻമെന്റ് എടുത്ത് അവരെ കാണുന്നത് നമുക്കിങ്ങനെയുള്ള സംശയങ്ങൾ തീർക്കാനും നമുക്കിങ്ങനെയുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു ചെറിയ കുറിപ്പ് എഴുതിയിട്ട് വരെ കൊണ്ടുപോകാം മറന്നുണ്ടെങ്കിൽ. ഞാനൊക്കെ മോളെ അല്ലെങ്കിൽ ഞാൻ ചേട്ടൻ്റെ അമ്മയൊക്കെ പറയണ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. പല കാര്യങ്ങളുണ്ടാവും, ചുമയുണ്ടാവും, ജലദോഷം. അപ്പം ഇത് നമ്മൾ മറക്കും ചിലപ്പോൾ. ഡോക്ടർമാർ കാണുമ്പോൾ ഒരു കറിവറി വരുമല്ലോ, അപ്പോൾ ജസ്റ്റ് കുറിപ്പ് എഴുതി കൊണ്ടുപോകും. എന്നിട്ട് അവിടെ കയറുന്നേ മുന്നേ അതിങ്ങനെ വായിച്ചു നോക്കും, എന്നിട്ട് ചെല്ലും. ഇനിയിപ്പോൾ ഡോക്ടർമാർ എന്തെങ്കിലും എഴുതുന്ന ഇടയിൽ ഇടയ്ക്ക് നോക്കും, ഇങ്ങനെ പഴുത്ത ഇതും കൂടി ചോദിക്കാണ്ട്, അങ്ങനെ നിങ്ങൾക്ക് എഴുതി വെച്ച് ചോദിക്കാം. അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മൾ വിട്ടുപോവാതെ ആ ഡോക്ടർക്ക് വേണ്ടി നമ്മൾ നമുക്ക് വേണ്ടി ഡോക്ടർ ഇരിക്കണ സമയമാണ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം, എങ്ങനെയൊക്കെ ഫുഡ് കഴിക്കാം, ഇന്നത് കഴിക്കാൻ പറ്റും, ഇന്നത് കഴിക്കാം, എല്ലാം ചോദിക്കാം കേട്ടോ. അപ്പൊ ഹെൽത്തി ഡയറ്റ് നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യുക. പിന്നെ ഈ ബോഡി ചെക്കപ്പ് ഒരു 3 മാസം കൂടുമ്പോൾ നിങ്ങൾക്കൊരു ഏജിനനുസരിച്ചിട്ടാണ്, നമുക്കൊരു 20, 25 ഒക്കെ ആണെങ്കിൽ നമുക്ക് വർഷത്തിലൊരിക്കൽ ചെയ്താൽ മതി. ഒരു 30-ലേക്ക് കടന്ന 35 ആയാൽ നമ്മളൊരു 3 മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യണം നല്ലതാണ്. കാരണം കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ ഈ കാര്യങ്ങളൊക്കെ തുടങ്ങണത് അവിടെ നിന്നാണ്. അപ്പൊ നമുക്ക് അതിനെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പലരും പറയും ഇപ്പോഴേ നോക്കി ബുദ്ധിമുട്ടണോ നമുക്ക്, പക്ഷെ നമ്മൾ അപ്പം നോക്കിയിട്ട് മരുന്ന് കഴിക്കണൊക്കെ നല്ലതാണ്. ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മരുന്നില്ലാണ്ട് തന്നെ നമുക്കൊരു ഡയറ്റും ഹെൽത്തി ലൈഫ് സ്റ്റൈലും കൊണ്ട് മാറ്റാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് നോക്കുക. എന്നെ ഇന്നാളൊരു ദിവസം ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ ഒരു കുട്ടി ചോദിച്ചു, ചേച്ചി എന്താ ഹോസ്പിറ്റലിൽ അങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ എന്നെ ഇടയ്ക്ക് കാണലുണ്ട്. അപ്പം ഞാൻ എന്താണെന്നറിയോ, ഞാൻ ഇതിനു വേണ്ടി പോണതാണ്. നമ്മുടെ ഹെൽത്തി റുട്ടീൻ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണാറുണ്ട്. അതുപോലെ ഇതുപോലെ ഫുൾ ബോഡി ചെക്കപ്പ് പാക്കേജ് ചെയ്യാറുണ്ട്. ഞാൻ അത് മസ്റ്റായിട്ട് ചെയ്യും. നമുക്ക് എന്താ ഉള്ളത്, എനിക്ക് മിക്കവാറും ബ്ലഡ് കുറവുണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ പറയുമ്പോൾ എല്ലാ വെജിറ്റബിൾസും ഒക്കെ കഴിക്കും, പക്ഷെ ചില കാര്യം നമുക്ക് ജനറ്റിക് ആയിട്ട് കിട്ടണുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ബ്ലഡ് കുറവ് മിക്കതും ഉണ്ടാവും. മിക്ക പ്രാവശ്യം ബോഡി ചെക്കപ്പിന് പോകുമ്പം രക്തം കുറവാന്ന് പറഞ്ഞിട്ട് എനിക്ക് മരുന്ന് തരാറുണ്ട്, ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങൾ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ പോയിട്ട് നല്ല നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയില്ലെങ്കിൽ കാണാം, ഡയറ്റീഷ്യനെ കാണാം. ബോഡി ചെക്കപ്പ് ഇപ്പം നമ്മൾക്ക് സെൽഫായിട്ട് ചെയ്യാം, എന്നിട്ട് ഡോക്ടറെ കാണാം. പല പല പാക്കേജുകൾ അവൈലബിൾ ആണ്. വിറ്റമിൻ ഡി ചെക്ക് ചെയ്യണം, മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അതുകൊണ്ട് കുറേ ദോഷങ്ങളുണ്ട് അത് കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത് ചെക്ക് ചെയ്യുക. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ വിചാരിക്കും നമുക്കിതൊന്നും വരില്ല എന്ന്, പക്ഷെ ഇതൊക്കെ ചിലപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നുണ്ടാവും, നമ്മൾ അറിയില്ല. പതുക്കേനെ നമ്മളെ കൊല്ലുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. സ്ലോ പോയ്സൺ എന്താ പറയുക, അങ്ങനെയാണ് ഈ സംഭവങ്ങളൊക്കെ, നമ്മൾ അറിയില്ല. അപ്പൊ ചെക്ക് ചെയ്യുക. അബ്ഡോമൻ ഒരു എന്താ പറയാ, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 6 അല്ലെങ്കിൽ ഒരു കൊല്ലം, ഇപ്പൊ ഒരു കൊല്ലായിരുന്നു, ഇനി ഒരു 6 മാസം തുടങ്ങി. കാരണം എനിക്ക് ചെറിയ ഫൈബ്രോയിഡ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പ്രശ്നമില്ല, ഒരു കൊല്ലം 2 കൊല്ലം ഉണ്ട് പറഞ്ഞത് 3 കൊല്ലം കൂടുമ്പോഴേക്ക് നോക്കിയാൽ മതി എന്നാ. പക്ഷെ ഞാനൊരു 6 മാസം 7 മാസം കഴിയുമ്പോൾ നോക്കണം. അപ്പൊ സ്ത്രീകളെപ്പോഴും അബ്ഡോമൻ യൂട്രസും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് സെൽഫായിട്ട് നമ്മൾ നോക്കണം, നല്ലതാ. അതായത് സ്കാൻ ചെയ്യണത്. അപ്പൊ അതിന്റെ റിപ്പോർട്ട് ഡോക്ടർ കണ്ട ഡോക്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയില്ലെങ്കിൽ നമുക്ക് സമാധാനമാണ്, ഹെൽത്തിയാണ്. അതുപോലെ നമ്മുടെ ബ്രസ്റ്റിൽ നമുക്ക് സെൽഫായിട്ട് നമുക്ക് ക്യാൻസർ ചെക്കപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. ഡോക്ടർമാർ തന്നെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യേണ്ടത്, അത് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതും ചെയ്യാം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഇതിൽ പെടുന്നതാട്ടോ. പത്താമത്തെ കാര്യം സപ്ലിമെന്റ്സ് ആണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ നമ്മുടെ ആ ഒരു മാറ്റർ നമ്മൾ സംസാരിച്ചില്ല, അതിന്റെ ബാക്കി തന്നെയാണ് ഇത് സപ്ലിമെന്റ്സ്. നമ്മളൊരു 30+ ഒക്കെ കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കുറയും, കുറച്ച് പോഷക കാര്യങ്ങൾ, അതായത് കുറച്ച് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ, അതായത് എസ്പെഷ്യലി നമ്മുടെ കൊളാജിൻ നമുക്ക് സ്ലോ ആവും, അതുപോലെ അങ്ങനെ കുറെ ഇലാസ്റ്റിസിറ്റി കുറയും. അപ്പൊ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡൗൺ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു സപ്ലിമെന്റ്സ് നല്ലതാ. പലരും വിചാരിക്കും സപ്ലിമെന്റ്സ് എടുക്കുന്നത് എന്തിനാ, ഇപ്പൊ വെളുക്കാനാണോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ, അതിനല്ല. നമ്മുടെ ബോഡിയിൽ കുറവായിട്ട് അല്ലെങ്കിൽ വരുന്ന വൈറ്റമിൻസിന് നമ്മൾക്ക് കൊടുക്കാവുന്ന ചെറിയ ചെറിയ സപ്പോർട്ടുകളാണ് ഈ സപ്ലിമെന്റ്സ്. അതായത് നമ്മുടെ ഒമേഗ, അതുപോലെ തന്നെ വിറ്റമിൻ സി, അതുപോലെ കൊളാജിൻ, ഇതിനൊക്കെ നല്ലതാ. പക്ഷെ ഒരാൾ പറഞ്ഞത്, ഈവൻ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് വരെ നിങ്ങൾക്ക് വാങ്ങണം എന്നില്ല. എനിക്ക് നന്നായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും. പക്ഷെ നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോ ഏത് വാങ്ങണം അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറ്റീഷ്യനെ തന്നെ കണ്ടാൽ മതി. അവർ പറഞ്ഞുതരും നിങ്ങളുടെ ബോഡിയിലെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കുറവുകളുണ്ടെന്ന് ചോദിച്ചറിഞ്ഞ് നിങ്ങൾക്ക് വിറ്റമിൻ സിക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ, അതുപോലെ നിങ്ങൾക്ക് അങ്ങോട്ടും ചോദിക്കാം ഒമേഗ കഴിക്കണോ, എത്ര നാൾ കഴിക്കണം, അതുപോലെ എന്താ പറയുക ഹെയറിൽ അതുപോലെ അങ്ങനെ ഹെയർ ലോസ് ഉണ്ട്, അപ്പം അതിനെന്ത് വേണം, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വിറ്റമിൻസ് സപ്ലിമെന്റ്സ് കഴിക്കണോ? അതുപോലെ തന്നെ കൊളാജിൻ, നല്ലൊരു കൊളാജിൻ ഡ്രിങ്ക് കഴിക്കുന്നത് 30 കഴിഞ്ഞാൽ നല്ലതാ. 25-30 കഴിഞ്ഞാൽ കൊളാജിൻ നമുക്ക് കുറേശ്ശെ 30 കഴിയുമ്പോൾ കുറഞ്ഞു തുടങ്ങും, നമ്മൾ അറിയില്ല. അപ്പോൾ ഈ ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, നമുക്ക് ജോയിന്റ് പെയിൻസ്, ഹെയർ ഒക്കെ ഒരു ഡള്ളായ മാതിരി ഇതൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊളാജിൻ ഡ്രിങ്ക് കഴിക്കാം. അപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞാലും നിങ്ങൾ സെൽഫായിട്ട് അങ്ങനെ എടുത്ത് ഉപയോഗിക്കാതെ ഡോക്ടറെ കണ്ടിട്ട് വാങ്ങുക, കഴിക്കുക. അപ്പം ഇത്രയും 10 കാര്യങ്ങൾ, ഇതിൽ നമുക്ക് അത്ര വലിയ ആനക്കാര്യം ഭയങ്കര പാടുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് വേണ്ടി ഒന്നോ രണ്ടോ ദിവസം നമ്മൾ മാറ്റി വെക്കുക, ഡോക്ടറെ കാണാനും ചെക്കപ്പുകൾ ചെയ്യാനും കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യാനും മരുന്ന് മേടിക്കാനൊക്കെ. ഒരു എന്താ പറയുക, 2 മാസം കൂടുമ്പോഴോ 3 മാസം കൂടുമ്പോഴൊക്കെ അങ്ങനെ 2 ദിവസം നമുക്ക്, അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ, ഒരു ദിവസം മതി ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഡോക്ടറെ കാണാനും. അതുപോലെ ഇനിയിപ്പോൾ എന്തെങ്കിലും അബ്ഡോമൻ സ്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മുന്നേ നമ്മളത് മുൻകൂട്ടി ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ബുക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം മതി. ഇപ്പൊ ജോലിക്കാരെ കാര്യമാണ് പറഞ്ഞു കേട്ടോ, ഒരു ദിവസം ലീവ് എടുത്ത് നമ്മളതൊക്കെ ചെയ്ത് ഡോക്ടറെ കണ്ട് വരാവുന്നതേ ഉള്ളൂ. നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വേറെ ആരും നമ്മളെ കൂടി ശ്രദ്ധിക്കാൻ വരില്ല. ഈവൻ നമ്മുടെ മക്കളായിക്കോട്ടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, വയ്യായകളും ബുദ്ധിമുട്ടുകളും പ്രായമാവുന്നതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകൾ രോഗങ്ങളൊക്കെ വന്നാൽ ഇതിൻ്റെ വേദനയും വിഷമവും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ അനുഭവിക്കണം. അത് പകരത്തിന് ആർക്കും പറ്റില്ല. അതിന് പകരം എനിക്ക് എൻ്റെ വേദനകൾ, എൻ്റെ നടുവുളുക്കി, എൻ്റെ തണ്ടല്, അല്ലെങ്കിൽ എൻ്റെ മുട്ടുവേദന, എനിക്ക് വന്നിട്ടുള്ള പ്രഷർ, ഷുഗർ, ഇതൊന്നും അവർക്ക് അനുഭവിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ തന്നെ വരില്ല എന്നല്ല, പക്ഷെ നമുക്കിതിനൊരു പരിധി വരെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ട് നമുക്കതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. എനിക്കും വരില്ല എന്നല്ല, ചിലപ്പോൾ വരികയായിരിക്കും, പക്ഷെ നമുക്കതിനൊന്ന് ഡിലേ ചെയ്യിക്കാനും കൺട്രോൾ ചെയ്യാനും നിയന്ത്രിക്കാനും ഒക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക. എസ്പെഷ്യലി ഞാൻ പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, പല്ല് നമുക്ക് ഇടയ്ക്ക് ഒരു മാസം 2 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ പല്ലുകൾക്ക് എന്തെങ്കിലും കേടുകളുണ്ടോ എന്ന് നോക്കുക. അതിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഈ ഫുൾ ചെക്കപ്പ് എടുക്കില്ലേ, ഞാനൊക്കെ ഈ ഫുൾ ചെക്കപ്പ് എടുത്തപ്പോൾ അതിലുണ്ടായിരുന്നു നമുക്കൊരു പാക്കേജ് എടുക്കും ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ. ആ പാക്കേജിൽ നമുക്ക് ECG, x-ray, അതുപോലെ തന്നെ ഡെന്റൽ ചെക്കപ്പ്, അതുപോലെ തന്നെ ഡയറ്റീഷ്യൻ, ഇതൊക്കെ നമുക്ക് പെടും. ഒരു 2000 ഒക്കെ ആവും തോന്നുന്നു ആ പാക്കേജിന്. അപ്പൊ അതിലിതെല്ലാം പെടും. അപ്പൊ നിങ്ങൾക്ക് അതും നല്ലതാണ് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഡയറ്റീഷ്യനെ കാണാനും പറ്റും, ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാനും പറ്റും കേട്ടോ. അപ്പൊ ആ പാക്കേജ് എടുത്താലും മതി. അത് മുൻകൂട്ടി ബുക്ക് ചെയ്ത് പാക്കേജിന് എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ അവിടെ ആ ദിവസം ചെല്ലുക, കാര്യങ്ങൾ എടുക്കുക, ബ്ലഡ് കൊടുക്കുക, യൂറിൻ ടെസ്റ്റ്, ഡോക്ടറെ കാണുക, ഡോക്ടർമാരെല്ലാം അവൈലബിൾ ആണോ എന്ന് അന്വേഷിക്കുക, കാണുക, എല്ലാവരെയും കണ്ടിട്ട് പല്ലൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാം. ഓക്കെ, അപ്പൊ അതൊക്കെ നമ്മൾ എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.